കാര്യങ്ങൾ തീർത്തു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു തന്നുടെ കൽപ്പനകൾ എല്ലാ ജനങ്ങൾക്കും എത്തിക്കുവാൻ അവരിൽ പലരെ അയച്ചു മുമ്പേ അവരാം നബിയാം മുർസലുകൾ, അല്ലേ?
ആ. ഉം.
ഓ.
അധ്യാപിതാഹം ആദം നബി,
ആ, ആദ്യ പിതാവാണ് ആദം നബി, ആണ് ത്വാഹ നബി, വേറെയുമുണ്ട് നബിമാർ പക്ഷേ.
അധ്യാനബിയാണ് തോകാനബി, വേറെയുണ്ട് നബിമാർ പക്ഷേ വയ്യ പറയാൻ കാര്യങ്ങൾ തീർത്ത്.
ഓ, മാഷാ അല്ലാ. പി- പിന്നെ ഏതാ?
എനിക്കറിയാമോ?
പിന്നെ ഞാൻ പാടിയില്ല ഇപ്പോ.
ഏ?
പിന്നെ വേറെ ഏതാ? അടുത്തത് ഏതാ അറിയുന്നത്? അറേബ്യ നാട്ടിലെ ആ പാട്ടറിയോ?
ഏ?
അറേബ്യ നാട്ടിലെ വിശുദ്ധ മക്കയിൽ പിറന്നു നമ്മുടെ മുഹമ്മദ് നബി. കേട്ടുണ്ടോ? ഇല്ലേ?
ആ.
ആ, വേറെ ഏതാ അറിയാ? വേറെ പാട്ട് പാടിയ.
ഇനി അറിയാ?
ഇനി വേറെ പാട്ടറിയോ?
ഇനി അറിയാവാ?
ആ, അനാദി പാട്ടറിയാം.
ആ, എന്നാ പാട്ട് പാടിക്കോ.
നിങ്ങൾ വേണ്ട.
അനാദിയായുള്ള പരയൻ വാക്കതിയോ അനന്തകോടി വന്നനങ്ങളെ ചെയ്തു കരളിരാതര കരുതിയും കൊണ്ടു കരുണ ചേരുളും ഗുരുപരൻ തന്നെ മകൾ ചരിത്രത്തെ ചുരുക്കി ചെല്ലുവാൻ അവർ നനിയമാ ഗുണങ്ങൾ തന്നെ.
മാഷാ അല്ലാ.